എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിലത്തിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
നമുക്കൊരു vachanam പഠിക്കാം. അത് പ്രഭാഷകന്റെ പുസ്തകം രണ്ടാം അധ്യായം ഒന്നാം തിരുവചനമാണ്. ശക്തമായ ഒരു ദൈവിക സന്ദേശം ഇതാ ഈ ശുശ്രൂഷ സമയത്ത് നമുക്ക് ഈ vachanam സമ്മാനിക്കുകയാണ്. പ്രഭാഷകൻ രണ്ട് ഒന്ന്. എൻ്റെ മകനെ, നീ കർത്തൃ ശുശ്രൂഷയ്ക്ക് ഒരുമ്പെടുന്നെങ്കിൽ പ്രലോഭനങ്ങളെ നേരിടാൻ ഒരുങ്ങിയിരിക്കുക. ഇതാണ് പ്രഭാഷകൻ ദായി ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമുക്ക് നൽകുന്ന വലിയൊരു ആത്മീയ സന്ദേശം. എൻ്റെ മകനെ, എൻ്റെ മകളെ, കർത്തൃ ശുശ്രൂഷയ്ക്ക് നീ ഒരുമ്പെടുന്നെങ്കിൽ, ഒരുങ്ങുന്നെങ്കിൽ പ്രലോഭനങ്ങളെ നേരിടാൻ ഒരുങ്ങിയിരിക്കണം. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
പ്രലോഭനങ്ങൾ എന്നത് മാത്രമല്ല, ദൈവ ശുശ്രൂഷയ്ക്ക് ഒരുങ്ങുന്ന ഒരു വ്യക്തി, പ്രാർത്ഥനയ്ക്ക് ആഗ്രഹിക്കുന്നൊരു വ്യക്തി, ആത്മീയമായി വളരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി പ്രലോഭനങ്ങളെ, പ്രശ്നങ്ങളെ, സമ്മർദ്ദങ്ങളെ നേരിടാൻ ഒരുങ്ങിയിരിക്കണം. പ്രിയപ്പെട്ടവരെ, ഇതൊരു ആത്മീയ മേഖലയിൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. പ്രാർത്ഥനയിൽ വളരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, പ്രാർത്ഥിക്കാൻ നീ ആഗ്രഹിക്കുന്നെങ്കിൽ തടസ്സങ്ങളെ നേരിടാൻ നീ ഒരുങ്ങിയിരിക്കണം. ആന്തരിക സൗഖ്യ ധ്യാനത്തിന് വന്ന ഒരു ചേച്ചി ധ്യാനത്തിൻ്റെ മൂന്നാം ദിവസത്തിൽ കുമ്പസാരം കഴിഞ്ഞപ്പോൾ എന്നെ കണ്ടപ്പോൾ പറഞ്ഞത് ഇങ്ങനെയാണ്: അച്ഛാ, ഒത്തിരി സന്തോഷമായി. ഞാൻ ഈ ജീ ഈ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു ഒരു അനുഗ്രഹമാണ് ഈ ധ്യാനത്തിന് ഞാനിവിടെ വന്നത്. എന്നിട്ട് ഈ ചേച്ചി പറഞ്ഞത് ഇങ്ങനെയാണ്: അച്ഛാ, എത്ര നാളായെന്നറിയോ ഈ പോട്ട ആശ്രമത്തിലൊരു ധ്യാനത്തിൽ പങ്കെടുക്കാൻ ഞാൻ ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട്, ഇപ്പോഴാണത് സാധിച്ചത്. അപ്പം ഞാൻ ഈ ചേച്ചിയോട് ചോദിച്ചു, അപ്പം ഇത്രയും നാൾ ഇതെന്താ സാധിക്കാതിരുന്നത്? എൻ്റെ അച്ഛാ, എനിക്ക് രണ്ട് മൂന്ന് പശുക്കളുണ്ട്. ഈ പശുക്കളെ ഉപേക്ഷിച്ചിട്ട് മൂന്നാല് ദിവസം മാറി ഒരു ധ്യാനകേന്ദ്രത്തിൽ പോയി ഇരിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പം അതുകൊണ്ട് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റണ്ടേ? ഈ പശുക്കളുള്ളത് കൊണ്ട് അച്ഛാ ഒരു മാർഗവും ഇല്ല, വേറെ ആരും അതുങ്ങളെ നോക്കത്തുമില്ല. അപ്പം ഞാൻ ഞാൻ ചോദിച്ചു, ചേച്ചി ഇപ്പം അതെങ്ങനെ സാധിച്ചു? ഇപ്പം ഈ ധ്യാനത്തിന് എങ്ങനെ വന്നു? ഞാനൊരു തീരുമാനമെടുത്തു. പലതരത്തിലുള്ള ദുരന്തങ്ങളൊക്കെ ഈ ചുറ്റുവട്ടത്തൊക്കെ നടക്കുമല്ലേ, ഞാനൊരു തീരുമാനമെടുത്തു. ഈ പശുക്കളെ നോക്കുന്നതിനേക്കാളും വലുതാണ് ഒരു ധ്യാനത്തിൽ പങ്കെടുക്കുക എന്നുള്ളത്. ഞാൻ അതുകൊണ്ട് രണ്ടും കൽപ്പിച്ച് ഞാൻ ഇങ്ങോട്ട് പോന്നു. വീട്ടിലാളുകളൊക്കെയുണ്ട്, അവരെന്തെങ്കിലും ചെയ്തോളും. ഞാൻ ഈ പശുവിനെ ആലോചിച്ചുകൊണ്ടിരുന്ന് എൻ്റെ ഒരു ആയുസ് കളയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
അതുകൊണ്ട് ഞാൻ രണ്ടും കൽപ്പിച്ച് ഞാൻ രണ്ടു മൂന്ന് ദിവസത്തേക്ക് താമസിക്കാനുള്ള തുണിയൊക്കെ എടുത്ത് ഞാൻ ദേ ഇങ്ങോട്ട് പോന്നു. അച്ഛാ, എൻ്റെ ജീവിതത്തിൽ കർത്താവ് ചൊരിഞ്ഞ ഒരു അനുഗ്രഹമാണ് ഈ ധ്യാനത്തിൽ പങ്കെടുക്കാൻ, ഈ ആശ്രമത്തിൽ വന്ന് താമസിക്കാൻ എനിക്ക് പറ്റിയത്. Praise the Lord. Hallelujah, hallelujah.
Hallelujah, hallelujah,
ഒരു ദൈവ ശുശ്രൂഷയ്ക്ക് ഒരുങ്ങുമ്പോൾ, പ്രാർത്ഥനയ്ക്ക് ഒരുങ്ങുമ്പോൾ നീ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിൽ നിന്ന് നിന്നെ തടയുന്ന വ്യക്തികളുണ്ടാവും, സംഭവങ്ങളുണ്ടാവും. ഒരുപക്ഷെ നിന്റെ കഴിഞ്ഞകാല ജീവിതത്തിലെ ചില കാര്യങ്ങളാവാം, അതിങ്ങനെ പുറകോട്ട് വലിക്കും. ഞാനിത് പറയുമ്പോഴത്തേക്ക് ഒരുപക്ഷെ ഇപ്പോൾ ഈ ശുശ്രൂഷയ്ക്ക് വന്നിരിക്കുന്നവരൊന്ന് ചിന്തിച്ചേ, ഇന്നിവിടെ ഇരിക്കുന്നവരൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, ഓൺലൈനിൽ പങ്കെടുക്കുന്നവർ ചിന്തിച്ചേ. ചിലരൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ പറയുന്നുണ്ട്, അച്ഛാ എന്തൊരു കഷ്ടപ്പെട്ട ഇന്നിവിടെ വന്നിരിക്കണമെന്നറിയോ, രാവിലെ തന്നെ എഴുന്നേറ്റപ്പോൾ തന്നെ ഇതുവരെ ഉണ്ടാവാത്ത പ്രശ്നങ്ങൾ വീട്ടിലുണ്ടായി, ഇതുവരെ ഉണ്ടാവാത്ത അസ്വസ്ഥതകളൊക്കെ ഉണ്ടായി, അതിനെയൊക്കെ അതിജീവിച്ചിട്ടാണ് അച്ഛാ ഞാനിവിടെ വന്നിരിക്കുന്നത്. Praise the Lord. ഞാൻ ഈ പറയുന്നത് സത്യമല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഒരു നല്ല കാര്യത്തിനിറങ്ങുമ്പോൾ, പ്രാർത്ഥനയ്ക്ക് ഒരുങ്ങുമ്പോൾ, ദൈവ ശുശ്രൂഷയ്ക്ക് ഒരുങ്ങുമ്പോൾ ഇന്ന് വരെ വരാത്ത പ്രശ്നങ്ങളെല്ലാം തന്നെ അതിങ്ങനെ വരും. ഇത് വിശുദ്ധ ഗ്രന്ഥം നമ്മളെ പഠിപ്പിക്കുന്നൊരു കാര്യമാണ്. നീ പ്രാർത്ഥനാ മേഖലയിൽ വളരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തടസ്സങ്ങളെ നേരിടാൻ ഒരുങ്ങിയിരിക്കണം. നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കുമ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു വ്യക്തിത്വമാണ് ബർത്തിമ്യൂസ്. ബർത്തിമ്യൂസ് അവിടെ ഇരുന്ന് ആ വഴിയുടെ സൈഡിലിരുന്ന് കരഞ്ഞോണ്ട് ദാവീദിന്റെ പുത്ര എൻ്റെ മേൽ കരുണയായിരിക്കണമേ എന്നിങ്ങനെ പ്രാർത്ഥിച്ചു, സൗഖ്യത്തിനു വേണ്ടി ആഗ്രഹിച്ചു. ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ അവിടെ നിന്ന നാട്ടുകാരെന്തു പറഞ്ഞു? ആ നീ പ്രാർത്ഥിച്ചോ, നീ പ്രാർത്ഥിച്ചോ, നിന്റെ പ്രാർത്ഥന ഇപ്പൊ കേൾക്കും. അങ്ങനെയാണോ പറഞ്ഞത്? അങ്ങനെയാണോ പറഞ്ഞത്? അല്ലെന്ന്. മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തി എട്ടാം തിരുവചനം പറയുന്നു, നിശബ്ദനായിരിക്കാൻ പറഞ്ഞുകൊണ്ട് പലരും അവനെ ശകാരിച്ചു. നീ മിണ്ടാണ്ടിരിക്കടാ, നിനക്ക് പണിയൊന്നുമില്ലേ, നിനക്ക് വേറെ ഒരു പണിയില്ലേ, നീ മിണ്ടാണ്ടിരിക്കും, ഇവിടെ ഈശോ കടന്നു പോകുന്നു, നീ മിണ്ടരുത്. ഇന്നൊരു പക്ഷേ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവർ ഓർത്തോണം, അല്പം നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കാം, ഇന്ന് കുറേ സമയം ഈശോയുടെ മുമ്പിൽ ഇരിക്കണം എന്നൊക്കെ ആഗ്രഹിച്ച് ഇങ്ങനെ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ വീട്ടിൽ ആരെങ്കിലുമൊക്കെ പറയും, നിനക്കൊരു പണിയില്ലേ, നിനക്കൊരു പണിയില്ലേ, ഈ ബൈബിൾ എടുത്തോണ്ട് ഈ കരിസ്മാറ്റിക് ശുശ്രൂഷ ഇല്ലെങ്കിൽ നീ എന്താ ഇങ്ങനെ നടക്കുന്നേ, നിനക്ക് വേറെ ഒരു പണിയില്ലേ, നിനക്ക് ഒരു ഒരു ചിന്തയില്ലേ എന്നിങ്ങനെ പറഞ്ഞ് നിന്നെയും മുടക്കാം, മുടക്കിയിട്ടുണ്ടാവും. ഹാലേലുയാ, ഹല്ലേലുയാ.
അതായത് പ്രാർത്ഥനാ ജീവിതത്തിൽ വളരാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയെ പുറകോട്ട് വലിക്കുമെന്ന്. അത് വീട്ടുകാർ പുറകോട്ട് വലിക്കും, നാട്ടുകാർ പുറകോട്ട് വലിക്കും, ചുറ്റുവട്ടത്തുള്ള സാഹചര്യങ്ങൾ ഒരിക്കലും നിന്നെ സപ്പോർട്ട് ചെയ്യത്തില്ല. വീട്ടുകാർ നിന്നെ ആത്മീയ വളർച്ചയ്ക്ക് സഹായിക്കുമെന്ന് കരുതരുത്. അത്ര വലിയ സപ്പോർട്ടൊന്നും പ്രതീക്ഷിക്കണ്ട. ഒരുപക്ഷെ ഓൺലൈൻ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവർക്കൊക്കെ ഇത് മനസ്സിലാവും അല്ലേ? അതായത് വീട്ടിലിരുന്നുകൊണ്ട് പോട്ട ആശ്രമത്തിലെ ശുശ്രൂഷ ഇന്ന് മുഴുവൻ പങ്കെടുക്കണമെന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുമ്പോഴാണ് മകനോ മകളോ ഒക്കെ അതിലേക്ക് വരുമ്പോൾ അമ്മയ്ക്ക് വേറെ പണിയൊന്നും ഇല്ലേ, ഈ രാവിലെ തൊട്ട് കുർബാന, കൊന്ത, കുരിശിൻ്റെ വഴി, അമ്മ ഇതെന്നതാ, ഇത് വേറെ ചാനലുകൾ എന്തോരം കാണാം അല്ലേ, വേറെ എന്തെല്ലാം കലാപരിപാടി കാണാം, ഇതും കണ്ടോണ്ടിരിക്കുവാണോ അമ്മ, ഇതെന്ത് പരിപാടിയാ അല്ലേ? കളിയാക്കാം, നാട്ടുകാർ കുറ്റം പറയാം, നിന്നെ ഒറ്റപ്പെടുത്തും. ബർത്തിമീസിനോട് നാട്ടുകാർ പറഞ്ഞു, നീ മിണ്ടാണ്ടിരിക്കുക, നീ സംസാരിക്കണ്ടെന്ന്, നീ മിണ്ടാണ്ടിരിക്കും, നിശബ്ദനായിരിക്കാൻ. എന്നാൽ നമ്മളോട് പ്രഭാഷകന്റെ പുസ്തകം രണ്ടാം അധ്യായം എട്ടാം തിരുവചനം പഠിപ്പിക്കുന്നു, കർത്താവിൻ്റെ ഭക്തരെ അവിടുത്തെ ആശ്രയിക്കുവിൻ, പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. കർത്താവിൻ്റെ ഭക്തരെ ദൈവത്തിൽ ആശ്രയിക്കുവിൻ. ആരിൽ ആശ്രയിക്കണം? ദൈവത്തിൽ ആശ്രയിക്കണം, പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. നീ ഇന്ന് ഈ ശുശ്രൂഷയ്ക്ക് വന്നതുകൊണ്ട് നീ ശ്രദ്ധിക്കേണ്ട കാര്യം, തടസ്സങ്ങളെല്ലാം ഉണ്ട്, പക്ഷേ പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
Hallelujah. Hallelujah.
എനിക്ക് പരിചയമുള്ള ഒരു ബിസിനസ്സുകാരൻ്റെ കുടുംബം, ഞാൻ ആ വീട്ടിൽ പലതവണ സന്ദർശിച്ചിട്ടുണ്ട്. നല്ല സ്നേഹമുള്ള കുടുംബാംഗങ്ങളൊക്കെയാണ്. കുടുംബനാഥൻ ആകപ്പാടെ ഒരു പരാതിയുള്ളൂ, അത് ഭാര്യയെക്കുറിച്ചാണ്. ചെല്ലുമ്പോഴൊക്കെ പറയും, അച്ഛാ ഇവളെ വല്ല കോൺവെന്റിൽ കൊണ്ട് നിർത്തുന്നതായിരുന്നു നല്ലത്. ഞാൻ ചോദിച്ചു, അതെന്നാ ചേട്ടാ? എന്നാ പ്രാർത്ഥനയാണെന്നറിയോ, ഇവിടെ മുഴുവൻ നേരവും പ്രാർത്ഥനയാ, ഇവളൊരു പ്രാർത്ഥനക്കാരിയാണ്, ഒരു രക്ഷയില്ല, ഇരുപത്തിനാല് മണിക്കൂറും പ്രാർത്ഥനയാ, പ്രാർത്ഥന പ്രാർത്ഥന. എപ്പോഴും ആരൊക്കെ വീട്ടിൽ വരുമ്പോൾ, പ്രത്യേകിച്ച് അച്ഛന്മാരും കന്യാസ്ത്രീമാരൊക്കെ വരുമ്പോഴത്തേക്ക് ഈ ചേട്ടൻ്റെ മെയിൻ പരിപാടി ഭാര്യയെ കളിയാക്കുക എന്നുള്ളതാണ്. ഓ, ഇവളുടെ ഒരു പ്രാർത്ഥന, അച്ഛൻ വേണമെങ്കിൽ ധ്യാനകേന്ദ്രത്തെ കൊണ്ട് നിർത്തിക്കും എന്നിങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കും. കൊറോണയൊക്കെ കഴിഞ്ഞ് സാമ്പത്തികമായ ചില ചില ബുദ്ധിമുട്ടുകളും തകർച്ചകളൊക്കെ വന്ന് ആ കുടുംബത്തിൽ കഴിഞ്ഞിടയ്ക്ക് ചെന്നപ്പോൾ കുടുംബനാഥൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു, അച്ഛാ സത്യം പറയാലോ, ഇവളുടെ പ്രാർത്ഥന കൊണ്ടാണ് ഈ കുടുംബം ഇപ്പൊ പിടിച്ചു നിൽക്കുന്നത്. അച്ഛാ സത്യം പറയാലോ, ഇവളുടെ പ്രാർത്ഥന കൊണ്ടാണ് ഈ വീട് ഇപ്പൊ ഒന്ന് പിടിച്ചു നിൽക്കുന്നത്. ഹല്ലേലൂയാ.
ഇതേ മനുഷ്യൻ തന്നെ ഇത്രയും നാളും കളിയാക്കിക്കൊണ്ടിരുന്നതാ, കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നതാ. എന്നാൽ ഇപ്പൊ പറയുന്നു, അച്ഛാ ഇത്രയും വലിയ തകർച്ചകളൊക്കെ ഉണ്ടായി, പക്ഷേ ഇവളുടെ പ്രാർത്ഥന അതൊന്നുകൊണ്ട് മാത്രമാണ് ഈ വീടിപ്പൊ പിടിച്ചു നിൽക്കുന്നത്. വലതുകരം ഉയർത്തി പറ ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
Hallelujah, hallelujah,
പ്രഭാഷകന്റെ പുസ്തകം രണ്ടാം അധ്യായം രണ്ടാം vachanam, book of Sirach chapter two verse two, vachanam പഠിപ്പിക്കുന്നു, നിന്റെ ഹൃദയം നിന്റെ ഹൃദയം അവക്രവും അചഞ്ചലവുമായിരിക്കട്ടെ, ആപത്തിൽ അടി പതറരുത്, ആപത്തിൽ അടി പതറരുത്. ഹാലേലുയാ, hallelujah.
hallelujah, hallelujah.
പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അടി പതറരുത്. നാട്ടുകാർ നിന്നെ കളിയാക്കുമ്പോൾ നീ അടി പതറരുത്. ചിലരങ്ങനെയല്ലേ, എന്നാ പിന്നെ ഞാനായിട്ട് നീ പ്രാർത്ഥനയൊന്നുമില്ല, ഇനി എന്നാ പിന്നെ ഞാനായിട്ട് ഈ വീട്ടിൽ ശല്യമൊന്നും ഉണ്ടാക്കുന്നില്ല, എന്നാ പിന്നെ ഞാനായിട്ട് ഇവിടെ അസ്വസ്ഥതയൊന്നും ഉണ്ടാക്കുന്നില്ല. ഒരു പക്ഷേ നിങ്ങൾ ഈ ശുശ്രൂഷകളിലൊക്കെ പങ്കെടുക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ചില പ്രചോദനങ്ങൾ കിട്ടും. ചിലരുടെ ഉള്ളിലൊരു പ്രചോദനം കിട്ടി, കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം വിശുദ്ധ മിഖായേലിൻ്റെ പ്രാർത്ഥന ചെല്ലണം. ഇവിടെ ധ്യാനത്തിന് ഒരു ചേച്ചി പങ്കെടുത്ത് കഴിഞ്ഞപ്പോൾ ചേച്ചിക്ക് കിട്ടിയ പ്രചോദനമാണ്. നമ്മുടെ ശുശ്രൂഷകൾക്കൊക്കെ ആദ്യം തന്നെ വിശുദ്ധ മിഖായേലിൻ്റെ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കും. ഈ ചേച്ചിക്ക് പ്രാർത്ഥന ഇഷ്ടപ്പെട്ടു. ചേച്ചി വീട്ടിൽ ചെന്നിട്ട് കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം ഈ പ്രാർത്ഥന എടുത്ത് ചെല്ലാൻ തുടങ്ങിയപ്പോൾ വീട്ടിലുള്ള സമല സകലരും കൂടെ എതിർത്തു. ഓ, ഒരു ധ്യാനം കഴിഞ്ഞ് വന്നിട്ടൊരു പുതിയ പ്രാർത്ഥനയായിട്ട് വന്നിരിക്കുന്നു, ഇപ്പോൾ ഉള്ള പ്രാർത്ഥന തന്നെ പോരെ, ഇതൊക്കെ മതി, ഈ പുതിയ പ്രാർത്ഥനയൊന്നും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് അവർ തടഞ്ഞു. ആ ചേച്ചി അപ്പൊ ചിന്തിച്ചു, എന്നാ പിന്നെ ഞാനായിട്ട് ഇവിടെ ആർക്കും ശല്യപ്പെടുത്തുന്നില്ല, അന്ന് മടക്കി വെച്ചു. ഈ ചേച്ചി ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ വന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്, അച്ഛാ വിശുദ്ധ മിഖായേലിന് പ്രാർത്ഥന ചെല്ലാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ ചോദിച്ചു, അതെന്നതാ? വീട്ടുകാർക്കൊന്നും ഇഷ്ടമല്ല, ഞാൻ വേണ്ടാന്ന് വെച്ചു. നാട്ടുകാരും വീട്ടുകാരും നിന്റെ പ്രിയപ്പെട്ടവരെന്ന് കരുതുന്നവർ പോലും ആത്മീയമായിട്ട് വളരാൻ ആഗ്രഹിക്കുമ്പോൾ, പ്രാർത്ഥനയിൽ നീ വളരാൻ ആഗ്രഹിക്കുമ്പോൾ നിന്നെ പുറകോട്ട് വലിക്കും, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുമെന്ന് വിചാരിക്കണ്ട. ഹല്ലേലൂയാ. അതുകൊണ്ടാ വചനം പഠിപ്പിക്കുന്നത്, നീ അടി പതറരുത്, നീ നിൽക്കുന്ന നിന്റെ ആത്മീയ മേഖലയിൽ നീ പുറകോട്ട് പോകരുത്, മുൻപോട്ട് പോണം. നമുക്കൊക്കെ വളരെ പരിചിതമായിട്ടുള്ള ഒന്ന് രണ്ട് വചനഭാഗങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ ഈ കാര്യം അല്പം കൂടെ മനസ്സിലാകും. ലൂക്കാസ് സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഒന്ന് മുതൽ വായിക്കുമ്പോൾ നമുക്ക് വളരെ പരിചയമുള്ളൊരു വ്യക്തി ആരാണത്? ലൂക്കാ പത്തൊൻപത് ആരാ? ആ സക്കേവൂസ്. വചനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ലൂക്കാസ് സുവിശേഷം പത്തൊമ്പതാം അധ്യായം മൂന്നാം തിരുവചനം, യേശു ആരെന്ന് കാണാൻ അവൻ ആഗ്രഹിച്ചു, പൊക്കം കുറവായിരുന്നതിനാൽ ജനക്കൂട്ടത്തിൽ നിന്നുകൊണ്ട് അത് സാധ്യമായിരുന്നില്ല. അപ്പൊ ഈശോയെ കാണാൻ വലിയ ആഗ്രഹം, പക്ഷെ ഒറ്റ കുഴപ്പം. എന്താ കുഴപ്പം? ഇവന്റെ പൊക്കക്കുറവ് എന്നുള്ളതല്ല, മുമ്പിൽ നിൽക്കുന്നവർക്ക് പൊക്കം കൂടുതലാണെന്ന്. മുമ്പിൽ നിൽക്കുന്നവർക്ക് പൊക്കം കൂടുതലാണ്. ഇവിടെ ഇരിക്കുന്ന ചിലർക്കൊക്കെ ആത്മീയ വളർച്ചയ്ക്കുള്ളൊരു തടസ്സം എന്ന് പറയുന്നത് മുമ്പിൽ ഇങ്ങനെ പൊക്കമുള്ള ചിലർ നിൽക്കുക. അത് കാരണം എന്ത് പറ്റുന്നു? ഈശോയെ കാണാൻ പറ്റണില്ല.
അപ്പൊ സക്കേവൂസ് എന്ത് ചിന്തിച്ചു? എനിക്ക് ഇവരുടെ ഈ പൊക്കം കാരണം എനിക്ക് കാണാൻ പറ്റുന്നില്ല, എന്നാ പിന്നെ കാണാൻ പറ്റുന്നൊരു ദിവസം വരും, അന്ന് ഞാൻ കണ്ടോളാം എന്ന് കരുതി ഇയാള് വീട്ടിൽ പോയിരുന്നോ? ഇരുന്നോ? ഇല്ല. ഇയാൾ എന്ത് ചിന്തി ചെയ്തു? ഈ മുമ്പിൽ നിൽക്കുന്നവരുടെ പൊക്കത്തെ ഇയാൾ എങ്ങനെ അതിജീവിച്ചു? മരത്തെ കയറി പരിചയമില്ലാത്ത ഇയാള് മരത്തെ കയറാൻ തീരുമാനിച്ചു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
Hallelujah, hallelujah,
എന്നാ പിന്നെ മുമ്പിൽ കുറെ പൊക്കമുള്ളവർ നിൽക്കുന്നു, എനിക്കൊന്നും കാണാനും പറ്റുന്നില്ല, എന്നാ പിന്നെ ഞാൻ വേണ്ട. മുമ്പിൽ ഒരു തടസ്സമുണ്ട് എന്ന് കരുതി ആ തടസ്സത്തിന്റെ മുമ്പിൽ തൻ്റെ ആത്മീയ ജീവിതത്തെ ഇട്ടിട്ട് പോകാൻ സക്കേവൂസ് തയ്യാറായില്ല. അവിടുന്ന് സക്കേവൂസിന്റെ ജീവിതത്തിന്റെ ഗതി മാറുന്നത്. നിന്റെ ജീവിതത്തിലും നിന്റെ കുടുംബത്തിലും പ്രിയപ്പെട്ടവരും നാട്ടുകാരൊക്കെ ഒരുപക്ഷെ നിന്നെ കളിയാക്കും, കുറ്റപ്പെടുത്തും, പ്രാർത്ഥനക്കാരി പ്രാർത്ഥനക്കാരൻ എന്നൊക്കെ പറയും, കളിയാക്കും. എപ്പോഴും പ്രാർത്ഥനയുള്ളോ, എപ്പോഴും യേശുവേ എന്ന് വിളിയേ ഉള്ളോ, ഇതുകൊണ്ട് എന്താവാനാണെന്നൊക്കെ അവരിങ്ങനെ ചോദിക്കും ചോദിക്കും. സക്കേവൂസിന്റെ മുമ്പിൽ പൊക്കമുള്ളവർ നിന്നതുപോലെ തന്നെ അങ്ങനെ നിൽക്കും. പക്ഷേ നീ ഒരു തീരുമാനമെടുക്കണം, ഈ പൊക്കത്തെ അതിജീവിക്കാൻ. ആ ആത്മീയമായി വളരാൻ കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗിക്കണം. പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല എന്ന് വചനം പഠിപ്പിച്ചല്ലോ. പ്രതിഫലം കിട്ടും. എപ്പോഴാ? നീ ത്യാഗമെടുക്കണം. ആ മറ്റുള്ളവരെ നിന്നെ എതിർത്ത് കഴിഞ്ഞാലും അവിടെ കിടക്കരുത്, മറിച്ച് ത്യാഗമെടുത്ത് പ്രാർത്ഥിക്കാൻ ഒരു മനസ്സ് കാണിക്കണം. ഹല്ലേലൂയാ.
hallelujah.
നമുക്ക് പരിചയമുള്ള പന്ത്രണ്ട് വർഷമായ രക്തസ്രാവമുള്ളൊരു സ്ത്രീയെക്കുറിച്ച് ബൈബിളിൽ മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം പഠിപ്പിക്കും. അതിൻ്റെ ഇരുപത്തിയേഴാം തിരുവചനത്തിൽ ഇങ്ങനെയുണ്ട്: അവൾ ജനക്കൂട്ടത്തിനിടയിലൂടെ അവൻ്റെ പിന്നിൽ ചെന്ന് വസ്ത്രത്തിൽ സ്പർശിച്ചു. ജനക്കൂട്ടം ഇങ്ങനെ തിങ്ങി ഞെരുക്കുമ്പോ ഈ സ്ത്രീ എന്ത് ചെയ്തു? ഇത്രയും ആൾക്കൂട്ടം ഉള്ളതല്ലേ, ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ എന്നാ ചെയ്യാനാ, എന്നാ പിന്നെ ഞാൻ ഇതൊക്കെ വേണ്ടെന്നേ, ഞാൻ മാറി എവിടെയെങ്കിലും ഒതുങ്ങി നിന്നേക്കാം. അങ്ങനെയാണോ ചിന്തിച്ചത്? ആണോ? അല്ല. എന്ത് ചെയ്തു? ജനക്കൂട്ടത്തിനിടയിലൂടെ, അങ്ങനെ വചനം പഠിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ മനസ്സിൽ കാണണം, ജനക്കൂട്ടത്തിനിടയിലൂടെ തിങ്ങി ഞെരുങ്ങി ഈ സ്ത്രീ കടന്നു ചെന്നു. കാരണം എന്താ? കാരണം എന്താ? എന്തിനാ കടന്നു ചെന്ന് ഈ തിങ്ങി ഞെരുങ്ങി കടന്നു ചെന്നത്? ബൈബിൾ വചനം പഠിപ്പിക്കുന്നുണ്ട്. മുപ്പത്തൊന്നാം വചനം, ശിഷ്യന്മാര് ചോദിക്കുന്നു, ജനം മുഴുവൻ നിനക്കു ചുറ്റും തിങ്ങിക്കൂടിയിരിക്കുന്നു. ഈശോ ചോദിച്ചു, ആരോ എന്നെ തൊട്ടു. ഇത്രയും ജനക്കൂട്ടത്തിനിടയിൽ ആരോ എന്നെ തൊട്ടു. അപ്പൊ ശിഷ്യന്മാര് പറഞ്ഞു, എന്നാ ചോദ്യം ഈ ചോദിക്കുന്നേ? ചുറ്റും ജനം ഇങ്ങനെ തിങ്ങിക്കൂടി നിൽക്കുമ്പോ ഈ മണ്ടൻ ചോദ്യം ചോദിക്കാവോ? പക്ഷെ ഈശോ പറഞ്ഞു, അല്ലെന്ന്, ആരോ എന്നെ തൊട്ടു. ഈ സ്ത്രീ പന്ത്രണ്ട് വർഷമായ രക്തസ്രാവമുള്ള സ്ത്രീ, ഹൃദയം നുറുങ്ങി കണ്ണുനീരോടെ പ്രാർത്ഥിച്ചുകൊണ്ട് ആ സ്ത്രീയുടെ ഉള്ളിലൊരു വിശ്വാസമുണ്ട്. ആ സ്ത്രീ യേശുവിൻ്റെ വസ്ത്രത്തിന്റെ വിളിമ്പിൽ തൊട്ടു. ഹല്ലേലൂയാ.
പ്രിയപ്പെട്ടവരെ, ആ സ്ത്രീ തൊട്ടത് വസ്ത്രത്തിലല്ല, സത്യത്തിൽ ഈശോയുടെ ഹൃദയത്തിലാണ്. ഈശോയുടെ ഹൃദയത്തിലാണ്. അതാണ് ആ സ്ത്രീയുടെ വിശ്വാസം. പ്രതിസന്ധികൾ പലതുമുണ്ടെങ്കിലും അവയെ അതിജീവിച്ച് പ്രാർത്ഥനയിൽ വളരാനുള്ള ഒരു തീരുമാനം. ദേ ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ദൈവജനമേ, നിന്റെ ആത്മീയ ജീവിതത്തെ തടയുന്ന പലതും ഉണ്ടാവും. വീട്ടുകാരും നാട്ടുകാരും ചില സംഭവങ്ങൾ, ഒരുപക്ഷെ നിന്റെ ശാരീരിക അവസ്ഥ തന്നെ നിന്നെ പല്ലാലും അസ്വസ്ഥപ്പെടുത്തും. ഒരുപക്ഷെ ശുശ്രൂഷയ്ക്ക് വേണ്ടി വരാൻ ഇറങ്ങുമ്പോഴാണ് ഭയങ്കര തലവേദന, ഇന്ന് വരെ ഇല്ലാത്ത തലവേദന, അല്ലെ? ചില ശാരീരിക പീഡകൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോഴത്തേക്ക് ഇന്ന് വരെ വരാത്ത അസ്വ അസ്വസ്ഥതകൾ. കഴിഞ്ഞ ദിവസം പ്രാർത്ഥിക്കാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന മകളെയും കൊണ്ട് അമ്മ വന്നപ്പോൾ അമ്മ പറയും, അച്ഛാ ഇവക്കെന്തോ പൈശാചിക പീഡയുണ്ട്. ഞാൻ ചോദിച്ചു, അതെങ്ങനെയാ അമ്മയ്ക്കറിയണേ? എൻ്റെ അച്ഛാ, വീട്ടിലെ കുടുംബ പ്രാർത്ഥനയുടെ സമയമാവുമ്പോൾ ഇവള് കുളിക്കാൻ വേണ്ടി പോവും. അത്ര നേരം ഇവക്ക് കുളിയില്ല. കുടുംബ പ്രാർത്ഥനയുടെ സമയമെന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ വിളിക്കുമ്പോൾ ഇവളിപ്പോ ഇപ്പൊ വരാം, ഞാൻ കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പോവും. പ്രാർത്ഥന കഴിയുമ്പം കുളി കഴിഞ്ഞിറങ്ങും എല്ലാ ദിവസവും. അപ്പൊ ഞാൻ പറഞ്ഞ അമ്മ ആ കാര്യത്തിൽ ശ്രദ്ധിക്കണം. എൻ്റെ അച്ഛൻ നേരത്തെ കുളിച്ച് റെഡിയാക്കിയെന്ന് വെച്ചോ, അപ്പോഴത്തേക്ക് ഇവൾക്ക് ഭയങ്കര ക്ഷീണം. അപ്പൊ ഇവള് പറയും, ഞാൻ കിടന്നുകൊണ്ട് പ്രാർത്ഥിച്ചോളാം. ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് ഇതാണ് അവസ്ഥ, അല്ലേ? ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് ഇതാണ് അവസ്ഥ. അപ്പോഴാണ് കിടന്ന് പ്രാർത്ഥിക്കുന്നത്, എന്തായിരിക്കും അവസ്ഥ, അല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, നമ്മുടെ വീട്ടിൽ കുടുംബ പ്രാർത്ഥന ഇന്ന് നന്നായിട്ട് കുടുംബ പ്രാർത്ഥന ചെല്ലണമെന്ന് വിചാരിച്ച് എല്ലാം റെഡിയാക്കി വരുമ്പോൾ ആ സമയത്ത് ഒരിക്കലും വരാത്ത വിരുന്നുകാർ ആ സമയത്ത് കയറി വരും. ശ്രദ്ധിച്ചിട്ടില്ലേ? ഒരിക്കലും വരാത്ത ഗസ്റ്റ് അവിടെ നിന്ന് എവിടുന്നെങ്കിലും കയറി വരും. എന്ന് പറഞ്ഞാൽ ആത്മീയമായി വളരുന്നതിന് നിനക്ക് എപ്പോഴും തടസ്സങ്ങൾ ഉണ്ടാകും, ഉണ്ടാകും. ഹല്ലേലൂയാ.
Hallelujah.
അതാണ് ഇന്ന് നമ്മളെ vachanam പഠിപ്പിക്കുന്നത്. പ്രഭാഷകന്റെ പുസ്തകം രണ്ടാം അധ്യായം ഒന്നാം vachanam, എൻ്റെ മകനെ, കർത്തൃ ശുശ്രൂഷയ്ക്ക് നീ ഒരുങ്ങുന്നെങ്കിൽ, ഒരുമ്പെടുന്നെങ്കിൽ നീ പ്രലോഭനങ്ങളെ, പ്രശ്നങ്ങളെ, അസ്വസ്ഥതകളെ നേരിടാൻ തയ്യാറാവണം. ഹാലേലുയാ, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
അങ്ങനെ ആഗ്രഹിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ കർത്താവ് ഇടപെടും, കർത്താവ് ഇടപെടും. അതുകൊണ്ടാണ് ബർത്തീമീസിന്റെ മുമ്പിൽ ഈശോ വന്നിട്ട് ചോദിച്ചൊരു സുന്ദരമായ ചോദ്യമുണ്ട്. വിശുദ്ധ ഗ്രന്ഥത്തിൽ അധികം പേരോട് ഈശോ ചോദിക്കാത്തൊരു ചോദ്യം ഈശോ ചോദിച്ചു. മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം അൻപത്തി ഒന്നാം തിരുവചനം, ഞാൻ നിനക്ക് വേണ്ടി എന്തു ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? ഹാലേലുയാ.
Hallelujah.
ആ ഈ തടസ്സങ്ങളൊക്കെ നീ നേരിട്ട് തടസ്സങ്ങളൊക്കെ നേരിട്ട് ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി നീ ഒരുങ്ങിയാൽ ഈശോ നിന്റെ മുമ്പിൽ വന്ന് ചോദിക്കും, ഞാൻ നിനക്ക് വേണ്ടി എന്തു ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
Hallelujah.
Hallelujah, hallelujah,
hallelujah. ഒരു മൂന്നാല് മാസങ്ങൾക്ക് മുമ്പ് ഒരു കുടുംബം മുഴുവൻ ഇവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടി അവർക്കൊരു സ്വന്തമായിട്ട് കാറൊക്കെ ഉണ്ട്. കാറേൽ ഈ ആലയത്തിലോട്ട് വന്ന് എന്നിട്ട് നമ്മുടെ പാർക്കിംഗ് സ്പേസിൽ വണ്ടി കൊണ്ടേ ഇട്ടു. അപ്പൊ അതിൻ്റെ അകത്ത് ഒരു മൂത്ത ചെറുക്കനുണ്ട്, പതിനെട്ട് വയസ്സ് പത്തൊൻപത് വയസ്സുള്ള ചെറുക്കൻ. അവൻ പറഞ്ഞ്, ദേ ഞാൻ നിങ്ങളുടെ കൂട്ടത്തിൽ വരാമെന്നേ പറഞ്ഞിട്ടുള്ളൂ, പ്രാർത്ഥനയിൽ പങ്കെടുക്കാന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ ഈ അമ്മ കുറെ മോഹന വാഗ്ദാനം കൊടുത്തിട്ടാണ് അവനെ കൊണ്ട് വന്നിരിക്കുന്നത്. എടാ, നിന്നെ ഇന്ന് പോട്ടയിൽ കൊണ്ടുപോകാം, തിരിച്ചു പോകുന്ന വഴിക്ക് നിനക്ക് അത് വാങ്ങിത്തരാം, ഇത് വാങ്ങിത്തരാം. ഇവൻ ഇവിടെ വണ്ടിക്കകത്തിരുന്നിട്ട് പറഞ്ഞു, നിങ്ങൾ പോയി പങ്കെടുത്തോളൂ, ഞാൻ കാറിലിരുന്നോളാം, എന്നെ നിർബന്ധിക്കരുത്, ഞാൻ ഒച്ചയുണ്ടാക്കും, എന്നെ നിർബന്ധിക്കരുത്. ഇവനതിൻ്റെ പ്രത്യേകതയുണ്ട്, ഇവൻ ഒച്ചയുണ്ടാക്കും, അത് ഭീകര ഒച്ചയാ. അപ്പൊ അതുകൊണ്ട് ഇവനെ ഒന്ന് നന്നാക്കാനാണ് അപ്പനും അമ്മയും ആഗ്രഹിച്ച് ഈ ചെറുക്കനെ കൊണ്ട് വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അപ്പനും അമ്മ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നു, അവൻ കാറിൻ്റെ അകത്ത് അകത്ത് ഒരു മൊബൈൽ ഗെയിമും കളിച്ചോണ്ടിരിക്കുന്നു. ഇവിടെ ശുശ്രൂഷ സമയത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അപ്പനും അമ്മയും കരഞ്ഞ് പ്രാർത്ഥിക്കുക, എൻ്റെ മകൻ്റെ മേൽ കർത്താവെ കരുണയായിരിക്കണേ, അവൻ എങ്ങനെയെങ്കിലും ഇങ്ങോട്ടൊന്ന് വരണേ, എങ്ങനെയെങ്കിലും ഇങ്ങോട്ടൊന്ന് വരണേ. പ്രിയപ്പെട്ടവരെ, വണ്ടിക്കകത്തിരുന്ന മകൻ, ഗെയിം കളിച്ചോണ്ടിരുന്ന മകൻ, പെട്ടെന്ന് അവൻ്റെ ഉള്ളില് എന്തോ ഒരു ഉൾവിളി വന്നിട്ട് അവൻ ആ മൊബൈൽ അവിടെ മടക്കി വെച്ച് ആരാധന സമയത്ത് ആ മകൻ ഈ അപ്പൻ്റെ അമ്മയുടെയും കൂടെ ഈ പള്ളിക്കകത്ത് കയറിയിരുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
hallelujah, hallelujah,
ഈ അപ്പനും അമ്മയും ഇതിനു വേണ്ടി എടുത്തൊരു ത്യാഗമുണ്ട്. ഈ ചെറുക്കൻ പല തടസ്സങ്ങളും പറഞ്ഞു, അപ്പനും അമ്മയും വിട്ടില്ല. നീ വാടാ, നീ പോട്ടാശ്രമത്തിൽ വാ, നീ വാ, നീ പ്രാ പള്ളിക്കകത്ത് കയറിയില്ലെങ്കിൽ നീ വാ, ഈ കോമ്പൗണ്ട് കടന്ന് കയറിയല്ലോ, അത് തന്നെ വലിയ കാര്യം. വണ്ടിക്കകത്തിരിക്കുന്ന ചെറുക്കൻ തടസ്സങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നു. പക്ഷേ അപ്പൻ്റെ അമ്മയുടെയും കണ്ണുനീര് നിറഞ്ഞ പ്രാർത്ഥന ഈ ശബ്ദവലയത്തിനുള്ളിൽ വന്നിട്ടുള്ള ഒരുവനെയും ദൈവം വെറുതെ വിടില്ല, അനുഗ്രഹിച്ചിട്ട് മാത്രമേ വിടുകയുള്ളൂ. സ്വരത്തിൽ പറഞ്ഞ ഹല്ലേലൂയാ.
hallelujah,
പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്ന, ആത്മീയ ജീവിതത്തിൽ വളരാൻ ആഗ്രഹിക്കുന്നവന്റെ മുമ്പിൽ ഈശോ പ്രത്യക്ഷപ്പെട്ടിട്ട് ചോദിക്കും, ഞാൻ നിനക്ക് വേണ്ടി എന്തു ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? ഹല്ലേലൂയാ.
hallelujah.
പ്രഭാഷകന്റെ പുസ്തകത്തിൽ രണ്ട് എട്ട്, രണ്ടാമത്തെ എട്ടാം vachanam നമ്മൾ പഠിച്ചു. കർത്താവിന്റെ ഭക്തരെ അവിടുത്തെ ആശ്രയിക്കുവിൻ, പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചോ, നന്നായിട്ട് ഉയർത്തിപ്പിടിച്ചോ, കണ്ണടച്ചോ. ഇന്നിവിടെ ഈ ശുശ്രൂഷയ്ക്ക് വന്നിരിക്കുന്ന നമുക്കൊക്കെ ആത്മീയമായി വളരുന്നതിന് അനേക തടസ്സങ്ങളുണ്ട്. കണ്ണടച്ചോ. ഒരുപക്ഷെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നതിൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ചിന്തിച്ചു നോക്കുക, നിങ്ങളെ പലരും തടയും, നിങ്ങളെ പലരും എതിർക്കും.
പ്രാർത്ഥിക്കുന്നവന്റെ മുമ്പിൽ ഒരു ശത്രുവിനും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. താൽക്കാലികമായിട്ട് അവരെ പീഡിപ്പിച്ചാലും ഒരു ശത്രുവിനും പ്രാർത്ഥിക്കുന്ന ഒരുവന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. നിന്നെ എതിർക്കുന്ന ഓരോ വ്യക്തിയും നിന്റെ മുമ്പിൽ ഇന്നല്ലെങ്കിൽ നാളെ പ്രാർത്ഥനാ സഹായം ചോദിക്കും. ബർത്തിമീസ് എന്ന് പറയുന്ന അന്ധനെ ജനക്കൂട്ടം എതിർത്തു. എന്നാൽ അതേ ജനക്കൂട്ടം തന്നെ അവൻ്റെ അടുക്കെ ചെന്നിട്ട് പറഞ്ഞു, എടാ എഴുന്നേക്ക്, യേശു നിന്നെ വിളിക്കുന്നു, നീ ധൈര്യമായിരിക്കുവിൻ. നിന്നെ എതിർക്കുന്ന ഇതേ ആളുകൾ തന്നെ ഇന്നല്ലെങ്കിൽ നാളെ നിന്റെ മുമ്പിൽ പ്രാർത്ഥന ചോദിക്കും. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് വിശ്വസിച്ച്, കർത്താവേ ഇത് സംഭവിക്കട്ടെ. എൻ്റെ വീട്ടിൽ പ്രാർത്ഥനയെ എതിർക്കുന്ന ഒത്തിരി പേരുണ്ട്. എൻ്റെ മക്കൾ, എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ സഹോദരങ്ങൾ. എൻ്റെ കർത്താവേ, എൻ്റെ വീട്ടിൽ പ്രാർത്ഥനാ മേഖലയിൽ ഒരു അഭിഷേകം വെളിപ്പെടട്ടെ, ഒരു അഭിഷേകം വെളിപ്പെടട്ടെ. പ്രഭാഷകന്റെ പുസ്തകം രണ്ട് ഒന്ന്, എൻ്റെ മകനെ നീ കർത്തൃ ശുശ്രൂഷയ്ക്ക് ഒരുമ്പെടുന്നെങ്കിൽ പ്രലോഭനങ്ങളെ, പ്രശ്നങ്ങളെ, സമ്മർദ്ദങ്ങളെ നേരിടാൻ ഒരുങ്ങിയിരിക്കണം. കരങ്ങൾ ഉയർത്തി ദാഹിച്ചു പ്രാർത്ഥിക്കണം. തടസ്സങ്ങളെല്ലാം കർത്താവ് എടുത്തു മാറ്റും, തടസ്സങ്ങളെല്ലാം കർത്താവ് എടുത്തു മാറ്റും. സക്കേവൂസിന്റെ മുമ്പിൽ പൊക്കമുള്ളവര് നിന്നപ്പോ അതിനെ അതിജീവിക്കാൻ അവനൊരു തീവ്രമായി ആഗ്രഹിച്ചു.
Hallelujah, hallelujah, hallelujah. യേശുവേ,
പന്ത്രണ്ട് വർഷമായി രക്തസ്രാവം ഉണ്ടായിരുന്ന സ്ത്രീ ജനക്കൂട്ടത്തിനിടയിലൂടെ അവൾ യേശുവിന്റെ പക്കലേക്ക് ചെന്നു.
hallelujah, hallelujah, hallelujah. യേശുവേ, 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 യേശുവേ.
കരങ്ങൾ ഉയർത്തി യേശുവേ എന്ന് വിളിക്കണം.
ഹല്ലേലൂയ, യേശുവേ, യേശുവേ, യേശുവേ.
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറക്കും, ദൈവം തുറക്കും.
യേശുവേ, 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 യേശുവേ.
കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ആരാധന, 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 ആരാധന.
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്,
കർത്താവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
യാചിച്ചാൽ മറുപടിയുണ്ട്,
ആമേൻ.
മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടുമതു നിശ്ചയം.
ഓ ദൈവമേ വിശ്വസിക്കുന്നു. രണ്ട് കരങ്ങൾ ഉയർത്തി കണ്ണടച്ചുകൊണ്ട് വിശ്വസിച്ച് പാടിക്കേ. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്,
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടുമതു നിശ്ചയം.
യാചിച്ചാൽ മറുപടിയുണ്ട്. ആമേൻ. യെസ്. കരങ്ങൾ ഉയർത്തി സ്വരമുയർത്തി വ്യക്തമായതൊന്ന് പാടിക്കേ.
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടുമതു നിശ്ചയം.
മുട്ടിയാൽ തുറന്നിടും. ഒരിക്കൽ കൂടെ.
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടുമതു നിശ്ചയം.
ആമേൻ. Yes. Praise the Lord.
Praise the Lord.
സ്വർഗ്ഗത്തിൽ പറഞ്ഞ hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
പ്രാർത്ഥനാ ജീവിതത്തിൽ വളരാൻ ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തിയും പ്രഭാഷകന്റെ പുസ്തകം രണ്ടാം അധ്യായം ഒന്നാം വചനം മറക്കാതെ എപ്പോഴും ഹൃദയത്തിൽ സൂക്ഷിക്കണം. ഏതാ വചനം? എൻ്റെ മകനെ, എൻ്റെ മകളെ, കർത്തൃ ശുശ്രൂഷയ്ക്ക് ഒരുങ്ങുന്നെങ്കിൽ പ്രശ്നങ്ങളെ, പ്രലോഭനങ്ങളെ, സമ്മർദ്ദങ്ങളെ നേരിടാൻ ഒരുങ്ങിയിരിക്കണം. Praise the Lord. Hallelujah.
Hallelujah.
തടസ്സങ്ങളുണ്ടാവും, എന്നാൽ പ്രാർത്ഥിക്കുന്നവന്റെ മുമ്പിൽ ദൈവം പ്രത്യക്ഷപ്പെടും. ദൈവം ചോദിക്കും, നിനക്ക് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ.